നമസ്കാരം. ആദിപരാശക്തിയായ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യവും ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ദേശം പള്ളിപ്പാട്ടുകാവിലെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ചെങ്ങമനാട് പഞ്ചായത്തിൽ ദേശമെന്ന സ്ഥലത്തെ ഒരു പ്രധാന ഭഗവതി ക്ഷേത്രമാണ് ദേശം ശ്രീ പള്ളിപ്പാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് ക്ഷേത്ര പരിസരമാകെയുള്ളത്. ദാരിക നിഗ്രഹത്തിന് ശേഷമുള്ള ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ഐതിഹ്യം എന്തെന്നാൽ, മാള അന്നമനടയിലുള്ള പള്ളിപ്പാട്ട് എന്ന കുടുംബത്തിലെ ഒരു കാരണവർ കൊടുങ്ങല്ലൂരമ്മയുടെ അകമഴിഞ്ഞൊരു ഭക്തനായിരുന്നു. മാസത്തിലെ ആദ്യ ദിവസം കൊടുങ്ങല്ലൂരിൽ തിങ്കൾ ഭജനം ചെയ്യുവാനായി കാരണവർ പോകുമായിരുന്നു. തൻ്റെ പ്രായാധിക്യത്തെ തുടർന്ന് തനിക്കിവിടം വരെ വന്ന് അമ്മയെ ദർശിക്കുവാനും തിങ്കൾ ഭജനം ചെയ്യുവാനും പറ്റാതായി എന്ന് കൊടുങ്ങല്ലൂരമ്മയോട് പറഞ്ഞു പ്രാർത്ഥിച്ചു. തൻ്റെ ഭക്തൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ദേവി കാരണവർ അറിയാതെ കൂടെ പോന്നു. തൻ്റെ തറവാട്ടിലേക്കുള്ള യാത്രാമധ്യേ വിശ്രമിക്കുന്നതിനായി ഇന്ന് പള്ളിപ്പാട്ടുകാവ് ക്ഷേത്രമിരിക്കുന്നതിൻ്റെ അടുത്തുള്ള കുളത്തിൻ്റെ കരയിൽ ഓലക്കുട വെച്ചിട്ട് കുളി കഴിഞ്ഞ് വിശ്രമിച്ചു. അതിനുശേഷം യാത്ര തുടരുന്നതിനായി ഓലക്കുട എടുക്കുവാനായി നോക്കിയപ്പോൾ കുട അവിടെ ഉറച്ചിരിക്കുന്നതായി തോന്നിയ കാരണവർ തൻ്റെ കൂടെ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നീട് കാരണവർ അവിടെ ക്ഷേത്രം പണിയുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആദ്യകാലത്ത് മൺകോല വിഗ്രഹമായിരുന്നു ഈ ക്ഷേത്രത്തിൽ. പിന്നീട് പുനഃപ്രതിഷ്ഠാ സമയത്ത് 5 അടിയോളം ഉയരമുള്ള ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചത്. മീനം 19-ാം തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് താലപ്പൊലിയും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷവും ഉണ്ടാവും. ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റുത്സവം ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. വർഷത്തിലൊരിക്കൽ മകം നാളിൽ ദേവിയെ സർവാലങ്കാര വിഭൂഷിതയായി ഇവിടെ മകം തൊഴിൽ നടത്തപ്പെടുകയും ചെയ്യുന്നു. കുംഭം 1 മുതൽ ഈ ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും തുടങ്ങും. അതിനു മുന്നോടിയായി കുംഭസംക്രമത്തിൻ്റെ അന്ന് പിണ്ടിവിളക്ക് തെളിയിക്കുകയും കൂറയിടയിൽ ചടങ്ങും ഉണ്ടാകും. കളമെഴുത്തും പാട്ടും 300 ദിവസത്തോളം നീണ്ടു നിൽക്കും.
ബ്രഹ്മരക്ഷസിന്റെയും സർപ്പദൈവങ്ങളുടെയും പ്രതിഷ്ഠയും കൂടാതെ പള്ളിപ്പാട്ടുകാരനവരുടെ പ്രതിഷ്ഠയുമുണ്ട്.
ദേശം ശ്രീ പള്ളിപ്പാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഐതിഹ്യം, പള്ളിപ്പാട്ട് നായർ എന്ന് പറയുന്ന ഒരു പഴയ കാരണവർ ഇവിടെ അടുത്ത് താമസിച്ചിരുന്നു. അദ്ദേഹം എല്ലാ മലയാള മാസവും ആദ്യത്തെ ദിവസം തിങ്കൾ ഭജനം തൊഴുവാനായിട്ട് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അടുത്ത് പോവാറുണ്ട്. അങ്ങനെ വയസ്സായി വന്നതിന് ശേഷം അദ്ദേഹം ഒരു ദിവസം ദേവിയോട് പ്രാർത്ഥിച്ചു, എനിക്ക് വയസ്സായി, ഇനി നടന്നു വരാനുള്ള അന്ന് വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല, നടന്നു വേണം പോകാൻ, അപ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ട്, ദേവി അത് എന്നെ കനിഞ്ഞ് അനുഗ്രഹിക്കണം എന്നുള്ളൊരുക്കി പ്രാർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഏകദേശം ദേശം ഈ ഭാഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം തോന്നുകയും ഈ ഇവിടെ അടുത്ത് ഒരു ക്ഷേത്രം കാണുകയും ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത ഭാഗത്ത്. അവിടെ ഇരുന്ന് കാലും മുഖവും കഴുകി ആൽത്തറയിൽ വിശ്രമിച്ചു. അദ്ദേഹം കൊട ഒരു സ്ഥലത്ത് വെച്ചു. അപ്പട്ട ഓലക്കൊടയാണല്ലോ അത്. തിരിച്ചു പോകാൻ കാലത്ത് ആ കൊട ഇളകിയില്ലെന്നും അതവിടെ ഉറച്ച് ദേവിയുടെ സാന്നിധ്യം ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അതിൻ്റെ നടപടികളെന്നോണം പ്രശ്നം വയ്ക്കുകയും ദേവി അങ്ങയുടെ പ്രാർത്ഥന കേട്ട് ഇവിടെ സ്വന്തം നാട്ടിലെ കുടികൊള്ളുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിപ്പോഴും ഇവിടെ വരാറുണ്ട്. കുറുമശ്ശേരി, തൃശ്ശൂർ ഭാഗത്ത് ഇവിടെ വന്ന് വഴിപാടൊക്കെ കഴിക്കാറുണ്ട്. ഇവിടെ പണ്ട് മുതലുള്ള ഒരു വഴിപാട് കളമെഴുത്തും പാട്ടും നടത്തുക എന്നുള്ളതാണ്. ചുവര കുറുപ്പന്മാരാണ് കളം വരയ്ക്കാറ്. ആദ്യകാലത്ത് വരച്ചിരുന്നത് എൻ്റെ അറിവിലെ കൃഷ്ണക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു കുറുപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരുമകനാണ് ഇപ്പോൾ വരയ്ക്കുന്നത്, ഗോപിക്കുറുപ്പ്. 8 കൈ, 16 കൈ, 32 കൈ വരെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ വരയ്ക്കാൻ പറ്റുകയുള്ളൂ. അതനുസരിച്ചുള്ള കളങ്ങൾ ഓരോരുത്തരുടെ വഴിപാടായിട്ട് വീട്ടുകാർ ഇവിടെ കൊണ്ടുവന്നാണ് ആദ്യകാലങ്ങൾ നടത്താറ്. പ്രകൃതിദത്തമായ പൊടികൾ, അത് പച്ച കരിപ്പൊടി, പച്ചപ്പൊടി, അരിപ്പൊടി, മഞ്ഞപ്പൊടി, അതൊക്കെ അവനവൻ സ്വന്തം വീട്ടിൽ പൊടിച്ചു കൊണ്ടുവന്നാണ് ഇവിടെ അത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. പക്ഷെ നമ്മളെ കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷം, കാരണം വ്യക്തികൾക്ക് അത് നടത്താൻ പറ്റാതെ വരണം, ചിലവ് കൂടുതൽ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, സാധനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമ്മൾ കമ്മിറ്റിയെ ഭരണസമിതി ഏറ്റെടുത്ത് നടത്തുകയും ഓരോരുത്തരുടെ വഴിപാടായിട്ട് പണ്ട് നടന്നു പോന്നിരുന്ന പോലെ തന്നെ ഇപ്പോഴും ഓരോരുത്തരുടെ വഴിപാടായിട്ട് കുടുംബക്കാരുടെ വഴിപാടായിട്ട് നടത്തി പോരുന്നു. അവർ സാധനങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല എന്ന് മാത്രം അത് കമ്മിറ്റി. അതാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാട്. അത് ഏകദേശം നമുക്ക് ഒരു വർഷത്തിലെ ഒരു 10 മാസത്തോളമൊക്കെ ചിലപ്പോൾ നീണ്ടു നിൽക്കും. കുംഭമാസം 1-ാം തീയതിയാണ് നമ്മൾക്കിവിടെ ആ ചടങ്ങ് ആരംഭിക്കുക. അതിൻ്റെ തലേ ദിവസം, അതായത് കുംഭസംക്രമം, അതിന് പിണ്ടി വിളക്കും. അന്ന് കൂറയിടൽ ചടങ്ങ്, കളം വരയ്ക്കുന്നതിൻ്റെ മുകളിലെ ഒരു ചുമന്ന പട്ട് വിരിക്കും, അതാണ് കൂറയിടൽ. ആ കൂറയിടൽ ചടങ്ങാണ് ഇവിടുത്തെ ഉത്സവ നാന്ദിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ കൊടിയേറ്റ് ഉത്സവമില്ല. അപ്പം ഇതാണ് ഉത്സവത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് അന്ന് സങ്കല്പിച്ചു പോരുന്നു. ഉത്സവ നാളെന്ന് പറയുന്നത് ഇതിൻ്റെ പുനഃപ്രതിഷ്ഠ നടന്നത്, ക്ഷേത്രം നവീകരിക്കപ്പെട്ടത് 1961, അത് മീനമാസം 19-ാം തീയതി. ആ മീനമാസം 19-ാം തീയതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അന്ന് താലപ്പൊലിയും ദേവിക്കുള്ള മറ്റ് പ്രധാന വഴിപാടുകളായിട്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അതേപോലെ ചതുശതം പിഴിഞ്ഞു പായസം നമ്മൾ വഴിപാടായിട്ട് എല്ലാ ഭക്തർക്കും അന്നദാനം അന്ന് ഉണ്ടായിരിക്കും. അന്നദാനം നമുക്ക് ഏകദേശം ഉത്സവത്തിൻ്റെ ഒരു 10 ദിവസം അന്നദാനം ഇവിടെ ഉണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട്, ഈ താലപ്പൊലിയുടെ മുന്നോടിയായിട്ട് ഒരു 8-9 ദിവസം ഉത്സവം എന്നുള്ള രീതിയിൽ പരിപാടികൾ. ഇവിടുത്തെ കഥകളി വളരെ പ്രസിദ്ധമാണ് പള്ളിപ്പാട്ടുകാവിലെ. അതേപോലെ ബാലെ, മറ്റുള്ള പരിപാടികൾ, ആസ്വദിക്കത്തക്ക രീതിയിലുള്ള എല്ലാ പരിപാടികളും, ഡാൻസ്, അങ്ങനെയുള്ള പരിപാടികളോടുകൂടി നമ്മൾ വിശാലമായിട്ട് നടത്തിപ്പോരുന്നുണ്ട്. അത് മീനം 19 എന്ന് പറയുന്ന ഒരു ഡേറ്റാണ്. അന്നാണ് താല്പര്യം അവസാനിക്കുന്നത്. പിറ്റേ ദിവസം മഹാഗുരുതിയോടുകൂടി, അന്ന് കളമാട്ടുണ്ടാവില്ല ഗുരുതിയുടെ അന്ന്. അന്ന് ഭൂതഗണങ്ങളൊക്കെ ഗുരുതി. പിറ്റേ ദിവസം വീണ്ടും കളമ്പാട്ട് ഭക്തരുടെ ഇംഗിതപ്രകാരം. പണ്ട് ഈ താലപ്പൊലി വരെ കളമ്പാട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭക്തജനങ്ങൾ കൂടുതലായിട്ട് നടത്താൻ തയ്യാറായി വന്നപ്പോൾ അത് തന്ത്രിയോട് ചോദിക്കുകയും തന്ത്രി പറഞ്ഞു പിറ്റേ ദിവസം കൂറയിട്ട് നിങ്ങൾ കളമ്പാട്ട് നടത്തിക്കോളൂ എന്ന് ഇല്ലാതാവുന്നു, അന്ന് നിർത്തിക്കോളൂ, വീണ്ടും അടുത്ത വർഷം കുംഭമൊന്നിന് സ്റ്റാർട്ട് ചെയ്യുക. ആ തരത്തിലാണ് ഇപ്പോൾ നടത്തി വരുന്നത്.
പിന്നെ ഇവിടുത്തെ ഗുരുതി വഴിപാട് പ്രസിദ്ധമാണ്. പ്രത്യേകിച്ച് കൈവട്ടക ഗുരുതി എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ മകന്തൊഴിൽ പ്രധാനമായിട്ട് നടന്നു വരുന്നുണ്ട്. ചോറ്റാനിക്കര മകത്തിനന്ന് ഇവിടെയും നട തുറന്ന് ഭക്തജനങ്ങൾക്ക് ദർശനം 2 മണിക്ക് അരുളുന്നു. ഓഗസ്റ്റ് 15-ന് നമ്മൾ എല്ലാ വർഷവും ലക്ഷാർച്ചന നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിൽ നവരാത്രി പൂജ നടത്തുന്നുണ്ട്. 10 ദിവസത്തെ പൂജയോടുകൂടിയാണ് നമ്മൾ നടത്തുന്നത്. ദേവിയുടെ എല്ലാ നവരാത്രി 9 ദിവസവും 10-ാം ദിവസം അത് ദേവിയുടെ ഇതോടുകൂടി വിജയദശമി അങ്ങനെ ആഘോഷിച്ച് വരുന്നുണ്ട്. മേൽശാന്തി കിടങ്ങാശ്ശേരി മഠം സായം തന്ത്രാന്തിരിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ് ഇവിടുത്തെ കീഴ്ശാന്തിയായിട്ട് വർക്ക് ചെയ്യുന്നത്.
കണ്ടോദ്യന്മുണ്ടമാലം പരിസരവിലസൽഭൂതപൈശാചവൃന്ദ ഘോരം ഘോരാട്ടഹാസം കരകലിതകപാലാസിദ്രൗദ്രം ത്രിനേത്രം ശത്രൂണാം പ്രാണഹന്ത്രിം ശിശുശശിമകുടം ഭാവയേൽ ഭദ്രകാളിം. പരിപാഹി മാം ഭദ്രേ പരിതാപ വിനാശിനി പരിപാഹി പാഹി പാഹി പരിപാഹി മാം ഭദ്രേ പരമ കരുണ നിധേ വരദാനോദ നമോസ്തുതേ ദേവി. പുരമഥനന്റെ മൂന്നാം തിരുനയനത്തിൽ നിന്നും പുരമഥനന്റെ മൂന്നാം തിരുനയനത്തിൽ നിന്നും തിരുവവതാരം ചെയ്ത ഭഗവതി കലയഴും ദാരിക ശോണിതത്തിൽ നീരാടി വിരാജിക്കും ദാരിക ശോണിതത്തിൽ നീരാടി വിരാജിക്കും ഘോരരൂപിണി കാളി തവ പാദം കലയണം. ദാനവവധശേഷം ദാനതൽപരയായി വാണരുളീടും അമ്മേ തവ പാദം കലയണം. ഉലകെങ്ങും പുകൾ പൊങ്ങും തിരുവള്ളി പുറത്തമ്മേ ഉലകെങ്ങും പുകൾ പൊങ്ങും തിരുവള്ളി പുറത്തമ്മേ കലിത ആനന്ദം തവ കഴലീണ കലയണം. ദുരിത സഞ്ചയം നീക്കി ഭരദേവതയാഗം ഭദ്രേ. ദുരിത സഞ്ചയം നീക്കി ഭരദേവതയാഗം ഭദ്രേ. ഭഗവതി കരുണയാൽ പരിപാലി കരുളണം. പരിപാഹി മാം ഭദ്രേ പരിതാപ വിനാശിനി പരമ കരുണാനിധേ വരദാനോത്സുകേ ദേവി.
അഗ്രപ്രോദദൈത്യപ്രവരപരിലസൽ ചാരുദോർദണ്ഡയുഗ്മം ഖഡ്ഗം ഖേടങ്കപാലം ഗുണശ്രേണിഭുജഗാൻഭോർഭിരണ്യൈർധദാനം ഭക്താഭീഷ്ടപ്രദാത്രിം ഖലജനഭയദാം ഘോരദ്രംഷ്ട്രാം ത്രിനേത്രം വേതാളികണ്ഠസംസ്ഥാം പുരമദനസുധാം ഭാവയേൽ ഭദ്രകാളിം. ഭാനുബിംബസമപ്രഭയെഴും ചേലെഴുന്ന കിരീടവും പന്നഗങ്ങളണിഞ്ഞ മകുടമതിങ്കലുണ്ടൊരു ശശികല നീണ്ടഴും നിരതിങ്ങുമമ്പിളികരവിരാജിത ചെഞ്ചിട ചാന്തണിഞ്ഞലലാടെ വന്നി ചൊരിഞ്ഞിടുന്നൊരു നേത്രവും ചരാചരങ്ങൾ ചമച്ചിടും സുമചാപശോഭിത ചില്ലിയും അർക്കചന്ദ്രനോടൊത്ത നേത്രദ്വയങ്ങളും മധുമത്ഭുതം ഘോരകത്വമെഴുന്ന നാസിക ശോണിതായക പോലവും പനിമതിക്കലമണ്ടിടും വളർപല്ലും നീണ്ടൊരു ജിഹ്വയും നീണ്ട കർണതടദ്വയങ്ങളിൽ കേസരീകരികുണ്ടലം കാളകാന്തിമകമ്പുകന്തിയിൽ സ്വർണമണിയണിതാരിയും സർപ്പപാശമണികപാലകടുന്തുടി കൊടി വീണയും ശങ്കുതാരിക ദൈത്യശീർഷവും ചാപവും മധുപാത്രവും വന്യമാല സരസിജ ശുഗയോഗദണ്ഡുകമണ്ഡലു ഹരിണഗന്ധപരീജ ചർമ്മകനിർമണി പുലകുംഭവും ദേവതാംശമതാർന്ന വാമകരങ്ങളും അതിശോഭിതം ആസുരത്വമെഴുന്ന ദക്ഷഭുജങ്ങളും അതിഭീകരം ചക്രമങ്കുശവാൾകടുത്തലമുൽഗരംഗദശൂലവും വജ്രവെല്ലസി വെൺമഴൂയമതാടപട്ടസഘോരകം കുന്തവും കൈമുള്ളുറൂമിയും പിന്തിമാല ചുരികയും ഏറുളി കട്ടാരതർജിനി ദാരുസീരമുസുണ്ടിയും ചോരയൂറുമസൂരമസ്തകഹാരമിട്ടൊരു മാറിടം വേരൂർ ഗിരിശിഖരത്തവെന്നൊരു അമ്പെഴുന്ന കുജങ്ങളും നിനക്കിഹ നാണമെറ്റിയ ചേലഴുന്നൊരു തരവും പഞ്ചസായകനഞ്ചിടുന്നൊരു മൊത്ത കുഴിവലി വിസ്മയം അസുരമസ്തകഭൂഷിതം മരപട്ടയം തുങ്കജങ്കയും ദൈത്യപാണിയാൽ തീർത്തൊരംബരമാവൃതം മുരുകാണ്ഡവും ജാനുഭംഗിയം കേതകീ സുമമാർന്നോരാ മുഴങ്കാലുകൾ കാഞ്ചനാഭചൊരിഞ്ഞിടുന്നൊരു ഭംഗിയുള്ള ചിലമ്പതും കൂർമ്മവീരനൊരിണ്ടൽ ചേർത്തിടും പുറയടി വിരൽ ഭംഗിയും പാദപത്മദ്വയങ്ങളും അതികാന്തി പൂണ്ട നഖങ്ങളും അത്ഭുതം മമ രൂപമെത്രയോ പ്രകാരം കുറിച്ചതും മൽപ്രിയൻ ധന്യനേവനെന്നങ്ങുരച്ചു പോയൊരു നേരത്ത് അന്ധകാന്തക ഭൃത്യനാകിയ നന്ദികേശ്വരനും തഥാ അചലനന്ദിനി നന്ദിനിയുടെ ചേവടിയിൽ നമിച്ചുടൻ കണ്ടസുരന്തല തുണ്ടമിടുന്നവൾ ചാമുണ്ടി എന്നുള്ള നാമം ധരിച്ചവൾ കുണ്ടലങ്കാതിലെ വാരണം പൂണ്ടവൾ കൂളിപ്പെരുമ്പട കൂടെ നടപ്പവൾ മണ്ഡലം മൂന്നിലും മുമ്പായി വന്നവൾ മണ്ടുന്ന ദാരികന്റെ തല കൊയ്തവൾ ഇന്നലോഴിക്കുമെന്നമ്മ ഭഗവതി ശ്രീ കുറുമ്പക്കാവിൽ വാഴും കാതിലാന സിംഹമിട്ടു കാളി തന്നടിയിണതൊഴുതൻ പോകുമിപ്പോൾ ദാരികരെ കൊല്ലുവാനായി ചെന്നവാറെ ദാരികാപുരം കണ്ടു തുള്ളിപ്പാരിടത്തിൽ നിന്നതെല്ലാം കൊന്നെടുത്തു കൊണ്ടുവച്ചാൾ സുന്ദര ശ്രീ കൈലാസം. ഹസ്തേ ശൂലങ്കപാലം പരശുമവിശരം ചാപയുക്തം കൃപാണം നാഗം വന്യം ച ബിഭ്രൽ സ്മിതലസിതമുഖം സുന്ദരം യൗവനസ്ത്വം രക്തം രക്താംഗരാഗാഭരണവസനവൾ ദേവദേവ മഹേശ പായത്തഷ്ടുംഗമൗലിസ്ഫരിത ശശികല ശ്രീഷണ പാർവതീശ മാൻമാലവീണമണിവട്ടക കപാലശൂലം പാശാങ്കുശം പരശുവന്നികടുന്തുടീണ രുദ്രാക്ഷയഷ്ടി നവചന്ദ്രഭുജംഗലീനാം ഭക്തപ്രിയായ വരദാഭയായ നമഃ ശിവായ.
ഭക്തജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. എറണാകുളം തൃശ്ശൂർ റൂട്ടിൽ ദേശം കുന്നുംപുറം ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.